പിന്നെ മോതിരവുമായി മറ്റുള്ള രണ്ടാമത്തെ ചോദ്യം, ഈ മോതിരം ധരിക്കേണ്ടത് ഏത് വിരലിലാണ് എന്നാണ്. ഒരുപാട് അത് പിന്നെ മിക്ക നമ്മൾ നോക്കുന്ന, നമ്മൾ ആദരിക്കപ്പെടുന്ന, ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകളെ കയ്യുമൊക്കെ ചെറിയ വിരലുമ്മ കാണുന്നുണ്ട്.
അല്ലാ
അത് ചില ആളുകൾ ഇടത്തെ കയ്യുമ്മേ ചെറിയ വിരലുമ്മ കാണുന്നുണ്ട്, ചില ആളുകൾ വലത്തെ വിരലുമ്മ ചെറിയ കാണുന്നുണ്ട്. ചില ആളുകൾ ഒക്കെ ഈ ചെറിയ വിരലിൻ്റെ അപ്പുറത്തുള്ള ഒരു വിരൽ അത് എന്താ മോതിര വിരലാണെന്ന് പറയപ്പെടുന്നു. അള്ളാഹു ആലം, എനിക്കറിയില്ല.
ഓ
അങ്ങനെ ഒരു മോതിര വിരൽ എന്ന് പറയുന്ന ഒരു വിരലുണ്ടോ? ശരിക്കും സുന്നത്ത്, നബിതങ്ങളെ സുന്നത്ത് ഏത് വിരലിൽ ഏത് കയ്യുമ്മേ ധരിക്കൽ എന്നുള്ളതാണ്. പലരും പല കോലത്തിൽ. ചില ആളുകളോട് തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്താ നിങ്ങൾ ഈ കയ്യുമ്മ വിരലും ഇടുന്നത്, ശരിക്കും ചെറിയ വിരലുമല്ല സുന്നത്ത്. അപ്പോൾ അവരൊക്കെ ഓരോ മുട്ടുമുറി നായങ്ങളിങ്ങനെ പറഞ്ഞ് കഴിച്ചിലാവുകയാണ്. കാരണം അത് വലിയ മോതിരം കിട്ടിയതാണ്, അപ്പോൾ അവിടെ പാകല്ല എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അത് വേറെ കിതാബോധി പഠിച്ച ആളുകൾ വരെ അങ്ങനെ ഇടുന്നവരെ കാണുന്നുണ്ട്. അതിലും ശരിയായ വശം ഏതാണ്? ഏത് വിരലുമേണ് നമ്മൾ ധരിച്ചാലാണ് സുന്നത്ത് കിട്ടുക? നബിതങ്ങളെ സുന്നത്ത് ഏതുമ ധരിക്കണം? അതും കൂടി ഉസ്താദ് വ്യക്തമാക്കി തരണം ഇൻഷാ അല്ലാഹ്.
മോതിരം ധരിക്കേണ്ട വിരൽ ഏതാണ് എന്നുള്ളത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ആഭരണം വളരെ കുറവാണ്. അപ്പോൾ വെള്ളിയുടെ ഒരു മോതിരം എന്ന് പറയുമ്പോൾ കയ്യിന് വല്ലാത്തൊരു രസമാണത്. അതുപോലെ തന്നെ ഒരു ചന്ത ഉണ്ടാക്കും. എപ്പോഴും കിട്ടുന്ന ഒരു സുന്നത്തൊക്കെയാണ് മോതിരം. അങ്ങനെ എപ്പോഴും നമ്മൾ ഇട്ടിക്കുമ്പോൾ നമുക്കത് ഊരണമെന്നൊന്നുമില്ലല്ലോ. കിടക്കുമ്പോഴും ബാത്റൂമിൽ പോകുമ്പോഴും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, മോതിരം ഇങ്ങനെ ഇട്ട് നിൽക്കാൻ പറ്റും. അപ്പോൾ ഒക്കെ നമുക്ക് അതിൻ്റെ സുന്നത്ത് കിട്ടും. പക്ഷെ അത് കിട്ടണമെങ്കിൽ അതിന് കുറേ നിബന്ധനയുണ്ട്. ആ നിബന്ധനയോട് കൂടെയാകുമ്പോഴേ നമുക്കെന്താവുള്ളൂ, അതിൻ്റെ സുന്നത്ത് എന്നുള്ളത് കിട്ടുള്ളൂ. വെറും കേവലം ഒരു അലങ്കാരം മാത്രമല്ല, ഭംഗിയുണ്ട്, അതിനോടൊപ്പം തന്നെ നമുക്ക് എന്തുണ്ട്, സുന്നത്താണ്, അതോടൊപ്പം ഭംഗിയുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ ഇതിന് വിശദീകരണം പറയുന്നതിൻ്റെ മുമ്പ് ഇപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം മോതിരം ധരിക്കേണ്ട വിരല് ഏത് വിരലിലാണ്? പത്ത് വിരലുണ്ട് മനുഷ്യന്മാർക്ക്, പത്ത് വിരലുണ്ടാകും. ഈ പത്ത് വിരലിൽ ഏത് വിരലിലാണ് മോതിരം ധരിക്കേണ്ടത്? മോതിര വിരൽ എന്ന് പറയുന്നൊരു വിരൽ തന്നെ പറഞ്ഞെടുക്കുന്നുണ്ട്. അതായത് ചെറുവിരലിൻ്റെ അടുത്തുള്ള വിരൽ മോതിര വിരൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിനെ പറ്റിയിട്ട് പറഞ്ഞത് എന്നാണ്. അപ്പോൾ പിന്നെ അവിടെ സ്വാഭാവികമായിട്ടും ഓരോരുത്തർ ചോദിച്ചുകൊണ്ടിരിക്കും, രണ്ട് മോതിരം ധരിക്കുന്നുണ്ടല്ലോ, ചെമ്പിൻ്റെയും ഇരുമ്പിൻ്റെയും മോതിരമുണ്ടല്ലോ, സ്വർണം കൂട്ടിയ മോതിരമുണ്ടല്ലോ, ഇങ്ങനെ തുടങ്ങിയിട്ട് അത് വലത്തെ കയ്യിൽ ഇടത്തെ കയ്യിലാണോ, ഇങ്ങനെ തുടങ്ങിയിട്ട് പല ചോദ്യങ്ങളുമുണ്ട്. അതിലേക്കൊന്നും വരുന്നില്ല. ഇപ്പോൾ നമ്മൾ വിശദീകരിക്കുന്ന വിഷയം ഏത് വിരലിലാണ് മോതിരം ധരിക്കേണ്ടത്. ഇൻഷാ അള്ളാ പിന്നീട് അടുത്ത എന്താ, രണ്ട് മോതിരം പറ്റുമോ, വലത്തെ കയ്യിലാണോ ഇടത്തെ കയ്യിലാണോ എന്നുള്ള കാര്യങ്ങൾ. കാരണം അവിടെയൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അഭിപ്രായത്തിൻ്റെ കൂട്ടത്തിലൂടെ എന്തായിട്ടുണ്ട്, അതിൻ്റെ സവാബ് അതിനെ മുഅ്തമദും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുമായി ബന്ധിച്ചുകൊണ്ട് രണ്ടിലും ഹദീസുകൾ കാണുകയും ചെയ്യും. അപ്പോൾ ഒരു ഹദീസ് പിടിച്ചുകൊണ്ട് ഇതാണ് എന്ന് പറയുമ്പം അപ്പുറത്ത് വേറൊരു ഹദീസില്ലേ, അപ്പം ആ ഹദീസ് പറയുമ്പം ഈ രണ്ടും ഹദീസും വൈരുദ്ധ്യമായോ? അങ്ങനെയാണെങ്കിൽ തന്നെ ഇത് കണ്ട ഫുഖഹ എങ്ങനെയാണ് മതവിധി പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. അപ്പോൾ അതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റിലോ ഇരുപത് മിനിറ്റിലോ ഒന്നും ഒതുങ്ങില്ല എന്ന് വരും. അപ്പോൾ ഓരോന്നും ഓരോ വിഷയങ്ങളായിട്ട് പോകുമ്പം ഈ പറയുന്ന പഠിക്കുന്നവർക്കും റെഫർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും അത് ഉപകരിക്കും. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഇതാണ് നമ്മുടെ വിഷയം, ഏത് വിരലിലാണ് എന്നുള്ളത്. ആദ്യമായിട്ടിത് പറയാനുള്ളത്, ഈ ഒരു തർക്കം ഇന്നും ഇന്നലെയും തുടങ്ങിയോ ഒന്നുമല്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് തന്നെ ഈ സംഭവം നടന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വിരലുകൾ തമ്മിൽ തന്നെ തർക്കം നടന്നിട്ടുണ്ട്, വിരലുകൾ തമ്മിൽ തന്നെ തർക്കം നടന്നിട്ടുണ്ട്. എന്നിട്ടല്ലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. മഹാനായ ബഅലവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബഖിയത്തുൽ മുസ്തർഷിദീൻ എന്ന് പറയുന്ന കിതാബിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ബഖിയയുടെ ഒന്നാം വാള്യം, ഇതിൻ്റെ ബാബുൽ ലിബാസ് നോക്കിയാൽ മതി. ഇതിൻ്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് ഒരു മോതിരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മോതിരം ഏത് വിരലിലാണ് ധരിക്കുക? ഓരോ വിരലുകളും ഓരോ അവകാശവാദമായിട്ട് മുന്നോട്ട് വന്നു എന്നാണ്. ഫക്കാലിൽ ഇബ്ഹാം കണ്ടോ, തള്ള വിരൽ പറഞ്ഞു അനാഹക്കുബിഹി, അതിന് ഞാനാണ് അർഹൻ എന്നുള്ളത് തള്ള വിരൽ. അതിന് കാരണം പറഞ്ഞാൽ എന്താ, ഈ പറയുന്നത് ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുന്ന മുൻഫരിതൻ, ഒറ്റപ്പെട്ട് നിൽക്കുന്ന വിരലാണല്ലോ, അപ്പൊ അതുകൊണ്ട് എനിക്ക് കിട്ടണം എന്നുള്ളത് തള്ള വിരൽ പറഞ്ഞു. വക്കാലത്ത് സബ്ബാബത്തു, തസ്ബീഹ് വിരലെന്ന് അതിക്കുന്ന നമ്മളെ ചൂണ്ടുവിരല്, ആ വിരൽ പറഞ്ഞു അന അഹക്കു ബിഹി, ഞാനായിരിക്കും അതിന് അർഹൻ എന്നുള്ളത്, കാരണം ഞാൻ തസ്ബീഹ് വിരലല്ലേ എന്നുള്ള വാദവും പറഞ്ഞു. വക്കാലത്തിൽ വുസ്ത, നടുവിരൽ പറഞ്ഞു ഞാനായിരിക്കും അതിനേറ്റവും അർഹൻ, കാരണം ഞാൻ ഏറ്റവും നീളം കൂടിയ വിരലല്ലേ എന്നുള്ളത്. അങ്ങനെ ബിൻസർ, നമ്മളെ മോതിര വിരൽ എന്ന് ഉപയോഗിക്കുന്ന വിരൽ ബിൻസർ എന്നാ പറയാ. ബിൻസർ വിരൽ പറഞ്ഞ എന്താ, അനഹക്കു ബിഹി, ഞാനായിരിക്കും അതിനത് അർഹൻ എന്നുള്ള ഓരോ ന്യായങ്ങൾ ഓരോ വിരലുകളും പറയാൻ തുടങ്ങി. കാരണം മൂന്നിൽ അവസാനത്തെ ഞാനാണല്ലോ എന്നുള്ളതും പറഞ്ഞു. എന്നാൽ ഈ പറയുന്ന ചെറുവിരലിനെ സംബന്ധിച്ചിടത്തോളം ഫയ്യഇസത്തിൽ ഖിൻസറു മിൻഹു, ചെറുവിരൽ അതിനെ തൊട്ട് ആശ മുറിഞ്ഞു പോയി. കാരണം ഒരു വാദങ്ങൾ പറയാനില്ല, കാരണം ഏറ്റവും ചെറുതല്ലേ, എനിക്കെന്തായാലും കിട്ടലുണ്ടാകൂല, പിന്നെ ഞാൻ വെറുതെ പോയി തിരക്കാൻ പോയിട്ട് കാര്യമില്ല, വാദിച്ചിട്ടും കാര്യമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് മാറുന്നില്ല. എങ്കിസാരിഹ വസീകരിഹ, അതന്നെ കാരണം, ചെറുതല്ലേ, അതുകൊണ്ട് എനിക്ക് എന്തായാലും കിട്ടൂല, ആശ മുറിഞ്ഞു പോയി. എന്നാൽ അപ്പൊ ഒരു തായ്മയാണല്ലോ അവിടെ കാണിച്ചത്, ഒരു അവകാശവാദങ്ങൾ പറഞ്ഞില്ല, ഒന്നുമില്ല, ഒന്നും പറഞ്ഞില്ല. ഫഖസ്സഹല്ലാഹു ബിഹി, ആ ഒരൊറ്റ കാരണം കൊണ്ട് അല്ലാഹു തആല ആ ചെറുവിരലാണ് തെരഞ്ഞെടുത്തത്, പ്രത്യേകമാക്കിയതെന്ന് മാത്രമല്ല, വറഫഅഹാ ലിതവാളുഇഹാ ലികൗനിഹാ ലം തറ നഫ്സഹാ മുസ്തഹിഖത്തൻ ലഹു, ഞാനിതിന് അർഹനാണെന്നുള്ളൊരു അവകാശ അവകാ അവകാശവാദമൊന്നും പറയാതെ മാറിയെന്നത് കൊണ്ട് തന്നെ ആ വിരൽ തായ്മ കാണിച്ച ഒരൊറ്റ കാരണം കൊണ്ട് അല്ലാഹു തആല വറഫഅഹ, അതിനക്ക് വലിയ പദവി കൊടുത്തിട്ട് എന്ത് ചെയ്തു, അതിനൊക്കെ ഒരു ആഭരണം എന്നുള്ള അടിസ്ഥാനത്തിൽ ഒരു ആഭരണം അണിയിച്ചു കൊടുത്തു. അത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞ് ചെറുവിരൽ അണിയാൻ വേണ്ടി പറഞ്ഞു. ഇങ്ങനൊരു സംഭവം ബിഗയിൽ പറയുന്നുണ്ട്. അപ്പൊ അന്നേ ഉണ്ട് ഈ സംഭവങ്ങളൊക്കെ. ഏതായാലും ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് കിട്ടണമെങ്കിൽ അത് ഏത് വിരലിൽ വരണം, റസൂലുള്ള എങ്ങനെയാണ് അണിഞ്ഞത്, റസൂലുള്ള എങ്ങനെയൊക്കെയാണ് എതിർത്തത് എന്നുള്ളത് നോക്കി അതിൻ്റെ വിശദീകരണം നോക്കിയാൽ ഇതിനൊക്കെ തീരുമാനം ആവും. അപ്പൊ ഏതായാലും അലിയാർ അലി റളിയല്ലാഹു അൻഹു വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നടുവിരല്, അതിൻ്റെ അടുത്തുള്ള വിരലുകൾ, ഇതിലൊക്കെ മോതിരം അണിയൽ റസൂലുള്ള എന്നെ വെറുത്ത് വിരോധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ഹദീസ് മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ കൊണ്ട് കൊണ്ടുവരുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിമിൻ്റെ എണ്ണൂറ്റി മുപ്പത്തിനാലാമത്തെ പേജിലായിട്ട് രണ്ടായിരത്തി എഴുപത്തി എട്ടാമത്തെ ഹദീസായിട്ട് ബാബന്ന ബാബു നഹി അനി തഖത്തുമി ഫിൽ വുസ്താ വല്ലത്തി തലീഹ ഉണ്ടോ, നടുവിരല് അതിൻ്റെ അടുത്ത വിരലൊക്കെ മോതിരം അണിയൽ വിരോധിച്ച ബാബുകൾ എന്ന് പറഞ്ഞാണ്ട് അവിടുന്ന് കാല അലിയുൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഹാനി റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അൻ അതഖത്തമ ഫി ഇസ്ബഇ ഹാദിഹി ഔ ഹാദിഹി കാല ഫഔമഅ ഇലൽ വുസ്താ വല്ലത്തി തലീഹ. ഇപ്പോൾ ഈ വിരല് ഈ വിരല് ഈ വിരല് ഈ വിരല് എന്ന് പറഞ്ഞ് ഇഷാറത്താക്കിയിട്ട് എന്ത് ചെയ്തു, അതിലൊക്കെ മോതിരം അണിയൽ റസൂലുള്ള വിരോധിച്ചിട്ടുണ്ട്, വെറുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് ഈ നടുവിരലാണ്, അതിൻ്റെ അടുത്തുള്ള വിരലാണ് എന്ന് പറയുമ്പം ഈ ഹദീസ് ഒന്ന് വിശദീകരിക്കുകയാണ് മഹാനായ ഇമാം മുസ്ലിം റളി ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജുൽ മുഹദ്ദിസീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷറഹ് മുസ്ലിമിൽ വ്യക്തമായിക്കൊണ്ട് നവി ഇമാം പറയുന്നുണ്ട്. ഇതിൻ്റെ പന്ത്രണ്ടാമത്തെ വാള്യം ഇതിൽ എൺപത്തി അഞ്ചാമത്തെ പേജിൽ പറയാണ്, വ അജ്മഅൽ മുസ്ലിമൂന അലാ അന്ന സുന്നത്ത ജഅലു ഖാത്തമിർ റജുലി ഫിൽ ഖിൻസരി. അതാ കണ്ടോ, വ അജ്മഅൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളൊക്കെ ഏകോപിച്ച് നിൽക്കുന്നൊരു കാര്യം എന്താണ്? സുന്നത്ത് എന്ന് പറഞ്ഞ സംഗതി കിട്ടണമെങ്കിൽ, മോതിരം ധരിച്ച് സുന്നത്ത് കിട്ടണമെങ്കിൽ ജഅലു ഖാത്തമിർ റജുലി ഫിൽ ഖിൻസരി, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം മോതിരം ചെറുവിരലിൽ വരണം, അപ്പോഴാണ് സുന്നത്ത് വരുള്ളൂ എന്ന വിഷയത്തിൽ മുസ്ലിം ഏകോപനുണ്ട് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. എന്നിട്ട് പറയാണ്, അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് ഈ ചെറുവിരലിനെ തെരഞ്ഞെടുക്കാൻ കാരണം? അതാ ഇനി ഓരോ അങ്ങനെ സംഭവം അവിടെ നടന്നു, എന്തുകൊണ്ട്, എന്താ ഒരു കാരണം? അവിടെ അങ്ങനെ ഒരു കാരണം പറഞ്ഞു. എന്നാൽ വേറെയും ഒരുപാട് കാരണങ്ങൾ അതിനുണ്ട് എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു. വൽ ഹിക്മത്തു ഫി കൗനിഹി ഫിൽ ഖിൻസരി, അതാ ചെറുവിരലിൽ തന്നെ ഈ മോതിരം ആവാനുണ്ടായ ഒരു കാരണം കൂടി പറയാം, നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടുന്ന കാരണമാണ്. അപ്പൊ അതൊക്കെ അപ്പോ അന്നഹു അബ്അദു മിനൽ ഇംതിഹാനി ഫീമാ യുതആത ബിൽ യദി, കയ്യിൽ കാര്യങ്ങൾ കൈകാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന നോക്കുന്ന സമയത്ത് നിസാരമായിട്ട് വരുന്നൊരു വിരലാണ് ഈ ചെറുവിരൽ. കാരണം എല്ലാത്തിലും എല്ലാം കൂടുകയില്ല. ലികൗനിഹ തറഫൻ, അതുകൊണ്ട് അതൊരു അറ്റത്തല്ലേ കിടക്കുന്നത്. വലി അന്നഹു ലാ യശ്ഗുലുൽ യദ അമ്മ തതനാവലുഹു മിൻ അശ്ഗാലിഹ ബിഖിലാഫി ഗൈറിൽ ഖിൻസരി. മറ്റുള്ള വിരലുകളെ പോലെ അല്ലല്ലോ ചെറുവിരല്. അപ്പൊ എല്ലാ ഒരു പിടിക്കല്, ഒരു വസ്തു പിടിക്കുമ്പോൾ ചിലപ്പോൾ ചെറുവിരലിൽ ചിലപ്പോൾ അതിന് പങ്കൊന്നും കാര്യമായിട്ട് വന്നോളണമെന്നുണ്ടാവില്ല. അങ്ങനെ പല വിഷയത്തിലും ചെറുവിരൽ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ പോവുക ചെയ്യുക. അത് അറ്റത്തായതുകൊണ്ടും അതുപോലെ തന്നെ അത് ചെറിയതായതുകൊണ്ടും അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അപ്പൊ ആയതുകൊണ്ട് തന്നെ മോതിരം ഒരു പ്രയാസമില്ല. നേരെ മറിച്ച് ഇവിടെ കിടന്ന സമയത്തൊക്കെ തടസ്സങ്ങളാണ് എല്ലെല്ലാം ഒരു തടസ്സങ്ങൾ. ഇത് തന്നെ ഒരു അറ്റത്തായി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരു തടസ്സവും കൊണ്ട് ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ആർക്കും ഉണ്ടാവൂല എന്നുള്ളൊരു ഹിക്മത്തുണ്ട് ഇതിൽ. അതുകൊണ്ടാണ് ചെറുവിരൽ തിരഞ്ഞെടുക്കാൻ കാരണം എന്നും മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു വയുക്റഹു ലിർറജുലി ജഅലുഹു ഫിൽ വുസ്ത വല്ലത്തി തലീഹ. കണ്ടോ, ചെറുവിരലല്ലാത്ത മറ്റുള്ള നടുവിരൽ അതിൻ്റെ അടുത്തുള്ള വിരൽ അതിലൊക്കെ മോതിരം ധരിക്കൽ കറാഹത്ത് തന്നെയാണ്. ലിഹാദൽ ഹദീസ്, ഈ ഹദീസ് വെച്ച് നോക്കുമ്പോൾ വഹിയ കറാഹത്തു തൻസീഹ്, തരി തൻസീഹിന്റെ കറാഹത്ത്, ഹറാമിന്റെ കറാഹത്ത് എന്നുള്ളതൊന്നുമില്ല, തൻസീഹിന്റെ കറാഹത്താണ് എന്നും പറയുന്നു. ഏതായാലും ഇത് ഹദീസും ഹദീസിന്റെ വിശദീകരണമാകുമ്പം കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ ഹദീസുകളൊക്കെ വെച്ചുകൊണ്ട് മതവിധി എന്ത് പറഞ്ഞു? ഇപ്പൊ ചില ആളുകൾ പറയും അത് ഹറാമാണ് എന്ന് പറയും. അങ്ങനെ ഹറാമ് എന്നുള്ളത് ഷാഫിഈ മദ്ഹബിലെ മുഅ്തമദാക്കിയിട്ട് പറയാൻ പറ്റൂല. കാരണം അതൊരു അഭിപ്രായമാണ് ഹറാമിനെ പറ്റിയിട്ട് വന്നതൊക്കെ. കാരണം മഹാനായ ഇമാം അദ്റഈ റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്. അദ്റ ഇമാമിന്റെ കൂത്തുൽ മെഹ്താജ്, ഇത് നബി ഇമാമിന്റെ മിൻഹാജിന്റെ അറിയപ്പെട്ട ഒരു ഷറഹാണ് കൂത്തുൽ മെഹ്താജ്. കൂത്തുൽ മെഹ്താജിന്റെ ഒന്നാം വാള്യത്തിൽ തന്നെ ഇതിന്റെ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജിലായിട്ട് പറയാണ്, ലബിസർ റജുലു ഖാത്തമൻ ഫി ഗൈരി ഖിൻസരിഹി ഹൽ യജൂസു വജ്ഹാനി. ഒരു പുരുഷൻ ചെറുവിരലല്ലാത്ത വിരലുകളിൽ മോതിരം ധരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ രണ്ടഭിപ്രായം പറയാണ്ട്. കുൽത്തു, ഞാൻ പറയാം, അദ്റ ഇമാമിന്റെ അഭിപ്രായം അവിടെ പറയുന്നു, അസഹുഹുമാ അത്തഹരീമു ലിന്നഹി സ്വഹീഹി അൻഹു. കണ്ടോ, അദ്റ ഇമാം പറയണ കുൽത്തു, ഞാൻ പറയണത് ഇത് ഹറാമ് തന്നെയാണ്. അതാ അത്തഹരീം ഹറാമാണ്, വ്യക്തമായിക്കൊണ്ട് വിരോധന വന്നതിന് വേണ്ടിയിട്ട് ഇത് ഹറാമാണ് എന്നാണ് അദ്റ ഇമാം അതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അദ്റ ഇമാം ഹറാമാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അപ്പൊ ഹറാമാന്ന് പറഞ്ഞ അഭിപ്രായം പറഞ്ഞവരുണ്ട്, കറാഹത്ത് എന്നുള്ളതും കയറി വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ട് ഇതിന്റെ യഥാർത്ഥ മതവിധി എന്ത്, അതായത് ഷാഫിഈ മദ്ഹബിലെ തീരുമാനം കൽപ്പിക്കുന്ന ഗഡ്സുള്ള പണ്ഡിതർ എന്ന് എപ്പോഴും വിളിക്കപ്പെടുന്ന മഹാനായ ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു, അതൊരു സംഭവമാണ്. മഹാനവറുകളെ പറ്റി പഠിക്കാനും മാത്രമുണ്ട്. വലിയ ഗഡുസുള്ള പണ്ഡിതരാണ് ഷാഫിഈ മദ്ഹബിൽ.
ഇസ്ലാമിൻ്റെ മതവിധി പറയുന്നിടത്ത്, ഷാഫിഈ മദ്ഹബിൽ നിന്നുകൊണ്ട് മതവിധി പറയുന്നിടത്ത് ഒരാളെയും കൂസാതെ, അതായത് അതിൻ്റെ ഹക്ക് അതിൻ്റെ തനിമയിൽ അതിൻ്റെ യഥാർത്ഥ മതവിധി പറയേണ്ട സമയത്ത് പറയേണ്ട രൂപത്തിൽ പറഞ്ഞ മഹാനാണ് ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ. അവിടുത്തെ ദറജ അല്ലാഹു തആല ഏറ്റി കൊടുക്കട്ടെ. അവിടത്തെ കൊണ്ട് നമ്മളെയൊക്കെ അല്ലാഹു തആല നന്നാക്കി തരട്ടെ. അവരുടെയൊക്കെ പേരിൽ ഫാത്തിയോദണം നമ്മളൊക്കെ, കാരണം നമ്മളെ കർമ്മങ്ങൾ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്ന് പഠിപ്പിച്ചെന്ന മഹത്തുക്കളാണ് അവർ. കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് പട്ടിണി കടന്ന്, അതിലുപരി അന്നത്തെ പണ്ഡിതന്മാരെ ഭാഗത്തുനിന്ന് ഒരുപാട് കുത്തുവാക്കുകളും പ്രയാസപ്പെടുത്തലും ഇടങ്ങേറാക്കലും അങ്ങനെ ഹാസിദ്യങ്ങൾ കണ്ടമാനുണ്ടായിരുന്നു മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾക്ക് ഒരുപാട് കിതാബുകൾ അത് പറയുന്നുണ്ട്. എന്നിട്ട് അതൊന്നും കൂസാതെ, അതിലൊന്നും പെടാതെ, പതറാതെ, എടറാതെ ഷാഫിഈ മദ്ഹബിലെ മതവിധികൾ പറയുന്ന വിഷയത്തിൽ അത് പറയേണ്ട രൂപത്തിൽ തനിമയിൽ തന്നെ പറഞ്ഞു എന്നതാണ്. അല്ലാഹ് അവിടുന്ന് അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളൊക്കെ നന്നാക്കി തരണേ അല്ലാ. അപ്പം അതുകൊണ്ട് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹ്ഫയിൽ തന്നെ ആ ഒരു മസ്അല വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അഭിപ്രായങ്ങളൊക്കെ വെച്ചിട്ട് കണ്ടിട്ടും നോക്കിയിട്ടൊക്കെ തന്നെ പറയുന്നത്. ഇതിൻ്റെ മൂന്നാം വാള്യം നാനൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ പേജിൽ വഹുക്കിയ വജ്ഹാനി ഫി ജവാസിഹി ഫി ഗൈരിൽ ഖിൻസരി, ചെറുവിരലല്ലാത്ത വിരലുകളിലൊക്കെ മോതിരം ധരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് അഭിപ്രായം കയറി വരും. വഖളിയ്യത്തു കലാമിഹിം അൽ ജവാസു സുമ്മ റഅയ്തുൽ ഖമൂലിയ സറഹ ബിൽ കറാഹത്തി ഉണ്ടോ, കറാഹത്തോടുകൂടി അനുവദിക്കും. അപ്പൊ കറാഹത്തുണ്ട്. അപ്പോൾ അവിടെ തന്നെ പറഞ്ഞു ഫി ഷറഹ് മുസ്ലിം ഉണ്ടോ, ഷറഹ് മുസ്ലിമിലൊക്കെ അങ്ങനെ പറഞ്ഞപ്പോൾ തൻസിഹിന്റെ കറാഹത്താണ് എന്നർത്ഥം. അപ്പോൾ കറാഹത്ത് എന്തായാലും വരും. അപ്പോൾ പിന്നെ നേരത്തെ നമ്മൾ കൂത്തുൽ മുഹ്താജിൽ വായിച്ച ഇബാറത്ത് അവിടെ തന്നെ പറയുന്നുണ്ട് വല്ല അദ്റഇയു സവ്വബ തഹരീമ ആണോ, അദ്റ ഇമാം ഈ പറയുന്ന തഹരീമാണ് ഹറാമാണ് എന്നൊക്കെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ടെങ്കിലും കറാഹത്താണ് എന്നാണ് വരിക ആണോ. വല്ല ഉജഹു അല്ലവ്വലു എന്ന് പറഞ്ഞാൽ ആ കറാഹത്തോടുകൂടി അനുവദിക്കുമെന്ന് വെക്കണം. അപ്പോൾ കറാഹത്ത് എന്തായാലും ഉണ്ട് എന്ന് വ്യക്തമാണ്. ഈ വിഷയത്തിൽ മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹും ഖത്തീബ് ഷർബീൻ റളിയല്ലാഹു അൻഹു ഒക്കെ അതുപോലെ തന്നെയാണ് എന്ന് മഹാനായ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഷർവാനിയിലും പറയുന്നുണ്ട്. ഷർവാനിയുടെ നാലാം നാലാം വാള്യം ഇതിന്റെ നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ പേജിൽ വല്ല ഔജഹു എന്ന് പറഞ്ഞു കൊടുത്ത ഈ വിഫാഖല്ലിൽ മുഗ്നി വൽ ഇആബ് വൽ മുർ കണ്ടോ, റംലി ഇമാമും അതുപോലെ തന്നെ ഖത്തീബ് ഷർബീനിയൊക്കെ ഈ രൂപത്തിൽ തന്നെ പറഞ്ഞു പോയിട്ടുള്ളത് എന്നുള്ളതും. ഇനി മാത്രമല്ല, നമ്മളെപ്പോഴും പള്ളി ദർസിൽ വരെ ഓതി പഠിക്കുന്ന ഫത്ഹുൽ മുഈൻ അതിൻ്റെ അഷ്യാണല്ലേ യാനത്തു ത്വാലിബിൻ, യാനത്തു ത്വാലിബിൻ നമ്മളെപ്പോഴും എടുത്തു വെക്കുന്ന കിതാബാണ്. അവിടെയും ഈ വിശദീകരണം നൽകി കൊടുത്ത് യാനത്തിൽ സയ്യിദുൽ ബക്കർ റളിയല്ലാഹു അൻഹു അവിടുത്തെ രണ്ടാം വാള്യം, യാനത്തിൻ്റെ രണ്ടാം വാള്യം അവിടെയും ഇതേ രൂപത്തിൽ തന്നെ പറയുന്നുണ്ട്. ഈ അഭിപ്രായമുള്ളൂ ഹറാമ്, സവാബായ അഭിപ്രായം പറയുകയാണെങ്കിൽ അത് കറാഹത്ത് എന്ന് തന്നെയാണ്. ഇതിൻ്റെ ഇരുന്നൂറ്റി അറുപതാമത്തെ പേജിൽ പറയുന്നുണ്ട് ഫയുക്റഹു വളുഉൽ ഖാത്തം ഫീഹി. അപ്പോൾ ചെറുവിരലല്ലാത്ത വിരലുകളിൽ മോതിരം ധരിക്കുക എന്ന് പറയുമ്പം അത് കറാഹത്താണ്. വക്കീല യഹ്റുമു, ഹറാം എന്ന് പറഞ്ഞത് ഒരു അഭിപ്രായം മാത്രമേ ഉള്ളൂ എന്നുള്ളതും. അപ്പോൾ ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ ഇതൊക്കെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളമാണ് ഈ പറയുന്നതൊക്കെ, സ്ത്രീകൾ ഇതിലൊന്നും കൂടുന്നില്ല. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇതിൽ പുരുഷന്മാരെ പറ്റിയിട്ടാണ് ഇതൊക്കെ. പുരുഷനെ സംബന്ധിച്ചിടത്തോളം ചെറുവിരലല്ലാത്ത ഏത് വിരലിൽ മോതിരമണി. ഇപ്പൊ അപ്പൊ വലത്തെ ചെരുവരിൽ ഇടത്തെ ചെരുവരിൽ അവിടെ ചർച്ച വേറെയുണ്ട്, അവിടെ ഒരുപാട് വിശദീകരണം ഉണ്ട്. ഞാൻ ആ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, അതിലേക്കൊന്നും പോകുന്നില്ല. വിരൽ ഏത് എന്ന വിഷയത്തിലാണ് നമ്മുടെ മറുപടി. അപ്പൊ ചെറുവിരലിലാണ്, അത് വലത്തെ കയ്യിന്റെ ചെറുവിരലാണ് ഏറ്റവും നല്ല. ഇൻഷാ അല്ലാഹ് അത് അടുത്ത ക്ലാസ്സിലൊക്കെ കയറി വരും ഇൻഷാ അല്ലാഹ്. അപ്പൊ ആയതുകൊണ്ട് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ആയതുകൊണ്ട് തന്നെ വിരൽ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ചെറുവിരലിൽ അല്ലാത്ത ഏത് വിരലിൽ മോതിരം അണിഞ്ഞാലും അവിടെ കറാഹത്ത് കയറി വരും. ആ വിഷയത്തിൽ പുരുഷന്മാരെ പറ്റിയിട്ടാണ് മസാല. എന്നാൽ സ്ത്രീകളെ പറ്റിയിട്ട് അങ്ങനെയല്ല. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുസ്ലിമിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സ്ത്രീകൾ ഈ വിഷയത്തിൽ വേറെ വ്യത്യാസമാണ്, അവർക്ക് ഏത് വിരലും അണിയാമെന്ന്. ശറഹ് മുസ്ലിമിന്റെ പന്ത്രണ്ടാം വാള്യം എൺപത്തി അഞ്ചാമത്തെ പേജിൽ വ അമ്മൽ മർഅതു ഫഇന്നഹാ തത്തഖിദു ഖവാതീമ ഫി അസാബിഅ ഉണ്ടോ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ അവർക്ക് ഏത് വിരലിലും മോതിരം അണിയാൻ പറ്റും. അത് പെരുവിരലായാലും അത് മോതിര വിരലാണ് അവരെ സംബന്ധിച്ചിടത്തോളം പറയാൻ പറ്റും വേണമെങ്കിൽ. അത് നമ്മളെ പറ്റിയിട്ട് മോതിര വിരൽ എന്ന് പറയുമ്പോൾ ചെറുവിരലാണ്, അല്ലാതെ ഈ പറയുന്ന ബിൻസർ വിരലല്ല, ചെറുവിരലാണ് നമ്മളെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. സ്ത്രീകളെ പറ്റിയിട്ട് ഇന്ന വിരലെന്നല്ല, അവർക്ക് ഏത് വിരലും അണിയാമെന്ന് വ്യക്തമായിക്കൊണ്ട് അത് ത്വഹഫയിലെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ത്വഹഫയിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. നേരത്തെ നമ്മൾ വായിച്ച ത്വഹഫയുടെ ഇബാറത്തിൽ അവിടെ തന്നെ അത് പറയുന്നുണ്ട്, ബി ഹല്ലി ദാലിക്കലിൽ മർഅത്തി ഉണ്ടോ, സ്ത്രീകൾക്ക് ഇതൊക്കെ എല്ലാ വിരലിലും അനുവദിക്കും എന്നതാണ്. മാത്രമല്ല ഇപ്പൊ അദ്റ ഇമാമ് ഹറാമാണ് എന്ന് പറഞ്ഞല്ലോ, ആ ഹറാമിന് ഇല്ലത്ത് കാരണം കൊടുത്താൽ എന്താണ്, എന്തുകൊണ്ടാണ് ഇപ്പൊ ഇത് ഹറാമായി എന്ന് പറയുന്നത്? അപ്പൊ അതിൽ പറഞ്ഞു, എൻ്റെ ഒന്ന് പറഞ്ഞു അത് വ്യക്തമായിക്കൊണ്ട് ഹദീസിൽ വിരോധന വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെന്താ പറഞ്ഞത്, വലിമാ ഫീഹി ബി തശ്ബീഹി ബിൻ നിസാഇ കണ്ടോ, സ്ത്രീകളോട് തുല്യ തുല്യരാകേണ്ടത്. അപ്പൊ സ്ത്രീകൾക്ക് അല്ലാത്ത വിരലിലൊക്കെ പറ്റും, അത് ഞമ്മക്ക് പറ്റൂല. ആ ഒരു കാരണം കൂടി വെച്ചിട്ടാ മഹാനുള്ളത് ഹറാമാന്നൊക്കെ പറയാൻ കാരണം. ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറുവര ചെറുവിരലല്ലാത്ത ഏത് വിരലിൽ മോതിരം അണിഞ്ഞാലും ഈ പറയുന്ന കറാഹത്ത് കയറി വരും. അത് സ്ത്രീകൾക്ക് ഇല്ല, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏത് വിരലിലും ആകാം. ഇനി അതിലിപ്പോൾ ഒരു തന്നതാണ്, ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ ഓരോ ന്യായങ്ങളുണ്ടാകുന്നത്, അതിനൊക്കെ ന്യായങ്ങൾ പറയേണ്ടതൊക്കെ അത് ധരിക്കുന്ന ആളുകളാണ്. അതിന് ധരിക്കുന്നവർ തന്നതാണ് എന്നതുകൊണ്ട് അങ്ങനെയല്ല, തന്നതുകൊണ്ട് എന്നതുകൊണ്ട് ഈ പറയുന്ന റസൂലുള്ളാഹിന്റെ സുന്നത്തുകളെ കാറ്റിപ്പുറത്താൻ പറ്റുമോ? അപ്പൊ ആയതുകൊണ്ട് തന്നെ അതിന് വ്യക്തമായിക്കൊണ്ട് ഇബാറത്ത് പറയേണ്ടത് അവരാണ്. അതായത് ആര് എന്ത് പറഞ്ഞാലും മദ്ഹബിൽ ഇമാമിങ്ങൾ എന്ത് പറഞ്ഞു ആ വിഷയത്തിൽ, അപ്പൊ അതുകൊണ്ട് ഒരാൾ ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സുന്നത്ത് നോക്കേണ്ടതില്ല, അതുപോലെ തന്നെ നിങ്ങൾക്ക് കറാഹത്ത് കയറി വരികയില്ല, അതുപോലെ തന്നെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ സുന്നത്തും ഹദീസും നോക്കേണ്ടതില്ല എന്നൊക്കെയുള്ളത് അവർ പറയണം. ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് വന്നിട്ടുള്ളത്. അല്ലാഹു അലം ബിസ്സവാബ്.